I am Fathima Shehla. I am from Calicut. ഞാൻ Winners TTC അക്കാഡമിയിലെ മോണ്ടിസോറി സ്റ്റുഡന്റ് ആണ്. ഒരു മോണ്ടിസോറി എന്നുള്ളതിൽ ഞാൻ ഇവിടെ കയറുമ്പോൾ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല ഇവിടെ. നല്ല ടീച്ചേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ക്ലാസ് റൂം ആയാലും എല്ലാം നമുക്ക് നല്ല ഫ്രീ മൈൻഡായിട്ട് പഠിക്കാനും എല്ലാത്തിനുള്ളൊരു പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെന്ററായിട്ട് ഞാൻ വിന്നേഴ്സിനെ സജസ്റ്റ് ചെയ്യും.
ഞാനിവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനൊരു 6 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് പിന്നെ പഠിക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറുന്ന തരത്തിലായിരുന്നു. ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും എന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എസ്പെഷ്യലി ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടീവും കെയറിങ്ങും ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ.
അധികം ആക്റ്റീവ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരോടും സംസാരിക്കാനോ നാലാളുടെ മുമ്പിലിരുന്ന് സംസാരിക്കാനൊക്കെ ഒരു പേടിയായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ എല്ലാം ബെറ്ററായി വന്ന്. അതിന് എന്റെ കൂടെ നിന്നത് എന്റെ വിന്നേഴ്സിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും. എന്ത് വർക്ക് തന്നാലും ടീച്ചേഴ്സ് എപ്പോഴും നമ്മോട് അതിന്റെ കൂടെ നിന്നും വർക്ക് ചെയ്താലും ഇനി എന്തെങ്കിലും കറക്ഷൻസ്
ഒരു ടീച്ചറെ എങ്ങനെ വളർത്തിയെടുക്കാം, ഒരു ടീച്ചറെ കഴിവ്, ക്വാളിറ്റീസ് ഒക്കെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സപ്പോർട്ടാണ് ടീച്ചേഴ്സ് ആണെങ്കിലും അവിടുത്തെ സാറാണെങ്കിലും എല്ലാവരും, പിന്നെ സ്റ്റുഡൻസ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോഗ്രാംസോ എല്ലാം ഇതും അടിപൊളിയാണ്.